ഗായ്സ്, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഓറഞ്ച്. അതായത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ആദ്യമായിട്ടാണ് ഈ ഓറഞ്ച് കായ്ച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ എടുക്കുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിൻ്റെ മുറ്റത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മധുരമാണോ പുളിയാണോ, ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിൻ്റെ വളങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ഞാൻ എന്തായാലും കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് ഇവിടെ നട്ട് വെച്ചിരുന്നു. അത് ഈ പരുവം വരെ വളർന്ന് ഇതിനകത്ത് ഒരുപാട് പൂക്കൾ വന്ന് പൊഴിഞ്ഞൊക്കെ പോയിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും കുറേ കാ അങ്ങിഞ്ഞൊക്കെ ഉണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരുപാട് വളങ്ങൾ എന്തൊക്കെയാണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരുപാട് വളങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. ഈ വലിപ്പം വരെ ഈ പ്രാവശ്യം കാ ആയിട്ടുണ്ട്. എന്തായാലും പൊഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. നമുക്ക് ഈ വലിപ്പമൊക്കെ ആയി ഇനി കുറച്ചുകൂടെയൊക്കെ വലിപ്പമായി ഇനി ഇതിനകത്ത് കളറായി മഞ്ഞ കളറായി പഴുത്ത് ഇതിൻ്റെ എന്തായാലും പുളിയാണോ മധുരമാണോ എന്തോന്ന് നമുക്കറിയത്തില്ല. നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ കായ്ക്കുന്നത് പുളിയാണെന്നാണ് പൊതുവെയുള്ള എല്ലാവരും പറയുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ കായ്ക്കുന്നത് പുളി ആയിരിക്കും. കാരണം മുന്തിരിങ്ങയൊക്കെ ഞാൻ നോക്കിയപ്പോൾ പുളിയൊക്കെ ആയിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം ആദ്യമായിട്ട് കായ്ച്ചത് കൊണ്ട് ഇത് മധുരമാണോ പുളിയാണെന്നറിയാം. എന്തായാലും വീട്ടുമുറ്റത്ത് ഒരു ഓറഞ്ച് പുളിയാണെങ്കിലും മധുരമാണെങ്കിലും നിൽക്കുന്നതും അത് കായ്ച്ചു നിൽക്കുന്നതും കാണാൻ വളരെ കൗതുകമാണ്. ആരെങ്കിലുമൊക്കെ വന്നാൽ തന്നെയും അവർ എൻ്റെ അടുത്ത് കുറേ കാലം മുമ്പ് ചോദിച്ചിരുന്നു ഇതിനകത്ത് കായ്ക്കുമോയെന്ന്. ഞാൻ ഇത് പൂവൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം കായ്ച്ചത് കൊണ്ട് നമുക്ക് ഇനി അവരുടെ ധൈര്യമായിട്ട് പറയാനും സാധിക്കും. അവർക്ക് കാണുന്നത്.